ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. ഇവിടെ ചീപ്പ് റേറ്റിൽ നല്ല ഫുഡ്, ഒരു 5 സ്റ്റാർ ഫുഡ് ഒരു 3 സ്റ്റാർ റേറ്റിൽ. ഇപ്പോൾ ദുബായ് പോലൊരു സ്ഥലത്ത് ഈ ഒരു ആംബിയൻസിൽ ഈ റേറ്റിന് ഇങ്ങനെ ഒരു ഫുഡ് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ എങ്ങും കിട്ടാറില്ല.
നമ്മൾ റാവിസിൽ സ്ഥിരം കസ്റ്റമറാണ് ഞങ്ങൾ. സർവീസാണ് മെയിൻലി നമുക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ. പിന്നെ നല്ല ഫുഡാണ്, പ്രത്യേകിച്ച് മീൽസ് ഭയങ്കര ഇഷ്ടമാണ്. വെറൈറ്റി ഒരു നാട്ടിൽ പോയൊരു ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ബിരിയാണി എടുത്തത്. ബിരിയാണി നല്ലതാണ്, പക്ഷെ ഞങ്ങൾ ഓഫീസിലുള്ള എല്ലാവരും മീൽസ് കഴിക്കാൻ വേണ്ടി ഓടി വരുന്നതാണ്. അതും ഇത്രയും നല്ലൊരു പ്ലേസിൽ ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്നത് തന്നെ ഭയങ്കര ബെസ്റ്റാണ്.
ദുബായ് പോലൊരു മഹാനഗരം, 10 ദിർഹംസിന് ഊണ്, അത് വാഴയിലയിൽ സ്റ്റാർ ഹോട്ടലിൽ ഇരുന്നുകൊണ്ട് കേട്ടോ, ഒരുപാട് വിഭവങ്ങൾ കൂട്ടിയിട്ട് അതിന്റെ കിടിലൻ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ നമ്മളെ റാവീസിന്റെ 10 ദിർഹംസിന്റെ ഊണാണ് കേട്ടത്, നല്ല വാഴയിലയിൽ. ഇതിന്റെ കൂടെ വരുന്നത് ചമ്മന്തി ഉണ്ട്, ഒരു കൂട്ടുകറി ഉണ്ട്, നല്ല ബീട്രൂട്ടിന്റെ ഉപ്പേരി, അച്ചാറ്, പപ്പടം, മീൻകറി, തേങ്ങ അരച്ച മീൻകറി, സാമ്പാർ, ഒരു ഫിഷ് ഫ്രൈ, കൂടാതെ രസം, മോര്, പായസം. ഇത്രയാണ്. പപ്പടം മറന്നു പോയിട്ടോ, പപ്പടം. ഇത്രയാണ് നമ്മളെ 10 ദിർഹംസിന്റെ ഊണ്. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട് ഇവിടെ. തവാ സ്റ്റൈലും അധികം ഓയിലില്ലാതെയൊക്കെ പൊരിക്കുന്ന ഒരു പ്രത്യേകതരം ഫിഷിലൊക്കെ വെറൈറ്റീസുള്ള ഒരു സ്പോട്ടാണിത്. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞിരിക്കുന്നത് അമൂറിന്റെ ഫില്ലറ്റാണ്, റെഡ് കാന്താരി. അതായത് തേങ്ങാപ്പാലിലൊക്കെ വറ്റിച്ചെടുക്കുന്നതാണ്. ഇതിന്റെ ഒരു ചുവന്ന കളർ എന്ന് പറഞ്ഞാൽ തായ്ച്ചില്ലി ഉപയോഗിച്ചിട്ടാണ്. ഒരു പ്രത്യേക സ്റ്റൈലിൽ ആണ് ഇവരുടെ മേക്കിംഗ് ഒക്കെ, ഫിഷ് വെറൈറ്റീസുകളൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ഊണ് കഴിച്ചു തുടങ്ങാം. നല്ല തേങ്ങ അരച്ച മീൻകറി, നല്ല അടിപൊളി മീൻകറി. അടുത്ത സാമ്പാർ, നല്ല ക്വാളിറ്റി സാമ്പാർ, നമ്മൾ നാടൻ. ഇതിന് കൂടെ വരുന്ന ഒരു ഫിഷ് ഫ്രൈ ആണ് കേട്ടത്. ഓവറോള് 10 ദിർഹംസിന് സൂപ്പറായിട്ടുണ്ട്. കറികൾ, മീൻകറിയും സാമ്പാറൊക്കെ അടിപൊളി കേട്ടോ, ചമ്മന്തി സൂപ്പർ. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ ഫിഷ് ഒന്ന് കഴിച്ച് നോക്കാം. അയ്യോ, അത്ര സോഫ്റ്റ് അറിയോ, പൊട്ടിപ്പോണോ. അങ്ങനെ 2 പീസ് കഴിച്ചു. എനിക്ക് ഇത് കഴിച്ച് കൊതി തീരുന്നില്ല സത്യം പറഞ്ഞോ. ഇതിൻ്റെ ആ ഒരു മസാലയും അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഇത് ഇവിടെ വരുമ്പോൾ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഒരു പ്ലേറ്റ് വാങ്ങി എനിക്കൊരു 3-4 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം, അത്രയുണ്ട്. സൂപ്പർ. അപ്പൊ നമ്മൾ അടുത്ത് കഴിക്കാൻ പോകുന്നത് ബിരിയാണി കേട്ടോ. ഇവിടെ ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, മട്ടൺ ഉണ്ട്. മട്ടൺ നമ്മൾ എടുത്തിരിക്കുന്നത് ചിക്കന് 15ഉം ബീഫിനും മട്ടനും ഫിഷിനും 18 ആണ് റേറ്റ്. അപ്പോൾ ഇത് എന്തായാലും ഇതും ബിരിയാണിനെ പറ്റിയും ഭയങ്കര അഭിപ്രായമാണ്. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യണമല്ലോ. ബിരിയാണിൻ്റെ മുമ്പ് കഴിച്ചത് നല്ല കിടിലൻ ഊണും ഊണിൻ്റെ കൂടെ നമ്മൾ അമൂറിൻ്റെ ഫിഷുമാണ്. ആ ഫിഷിൻ്റെ റേറ്റ് വന്നിട്ട് 45 ദിർഹംസാണ്. അതിൻ്റെ ഹാഫ് പോർഷനും ഉണ്ട് കേട്ടോ. മട്ടനാണ്.
നല്ല നല്ല സോഫ്റ്റ് തന്നെയാണ്. അതാ അയ്യോ, ആയ പറഞ്ഞു പോയി. നല്ല പച്ചക്ക് മസാല ഇട്ട് വേവിച്ച നല്ല ഒറിജിനൽ കല്യാണ മട്ടൻ ദം ബിരിയാണി. എപ്പോഴും ബിരിയാണിക്ക് അതിൻ്റെ ഫ്ലേവർ തന്നെ നമ്മളാണ് ഒന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് ദുബായ് ബുർജുമാൻ അടുത്ത് നമ്മളെ റാവീസ് ഹോട്ടലുണ്ട്, സ്റ്റാർ ഹോട്ടലാണ്. അതിനകത്താണ് നമ്മളെ ടേസ്റ്റ് ഓഫ് ഇന്ത്യ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇത് നാസർ ബായ് എന്ന് പറഞ്ഞ ഒരാളുടെ റെസ്റ്റോറൻ്റ് ആണ്. എന്തുകൊണ്ടാണ് 10 ദിർഹംസിന് ഇങ്ങനെ കൊടുക്കുന്നത് എന്നുള്ളതൊരു സ്റ്റോറി ഉണ്ട് ഇതിൻ്റെ പുറകിൽ. ആ സ്റ്റോറി പുറകെ വരും. നാസർ ബായ് കുറേ വർഷങ്ങളായിട്ട്, 10-35 വർഷമായിട്ട് UAE-യിലുള്ള ആളാണ് റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറി സംഭവം വരാനുണ്ട് കേട്ടോളേ, അത് കാത്തിരിക്കും. അപ്പോൾ ബൈ.